ഒരു മനോഹരമായ ഗ്രാമത്തിൽ കുഞ്ഞുമോൾ എന്ന മിടുക്കിയായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് ഒരു ചെറിയ തട്ടുകട നടത്തിയിരുന്നു. അതിന്റെ പേര് KunjuMoludeThattukada എന്നായിരുന്നു. ഓരോ പ്രഭാതത്തിലും അച്ഛനും അമ്മയും അതിരാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ പാചകം ആരംഭിക്കും. ചൂടുള്ള പുട്ട്, കടലക്കറി, ഇഡ്ഡലി, വട, ദോശ, അപ്പം ഇതെല്ലാം അവിടുത്തെ പ്രധാന വിഭവങ്ങളായിരുന്നു. ഗ്രാമത്തിലെ ആളുകൾ ആ രുചിയിൽ മയങ്ങി ആസ്വദിച്ചു. കടയ്ക്ക് മുന്നിൽ എപ്പോഴും തിരക്ക് നിറഞ്ഞിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു, ചിരിച്ചും സംസാരിച്ചും മടങ്ങിപ്പോകും. കുഞ്ഞുമോൾക്കും ഈ തട്ടുകടയോട് അതിയായ ഇഷ്ടമായിരുന്നു. അവൾ അമ്മയെയും അച്ഛനെയും സഹായിക്കും, വെള്ളം നൽകും, പാത്രങ്ങൾ എടുത്തുവെക്കും, ആളുകളെ വരവേൽക്കും. അവളുടെ മുഖത്ത് എപ്പോഴും പുഞ്ചിരിയും സ്നേഹവും നിറഞ്ഞിരിക്കും. എന്നാൽ അത്ര രുചികരമായ ഭക്ഷണം പോലും കുഞ്ഞുമോൾ കഴിക്കാൻ വിസമ്മതിച്ചു. അമ്മയും അച്ഛനും സ്നേഹത്തോടെ നിർബന്ധിക്കുമ്പോഴും അവൾ ആഹാരത്തിൽ താൽപ്പര്യം കാണിക്കില്ല. അവൾ മിണ്ടാതിരിക്കും, പാത്രത്തിലേക്ക് മാത്രം നോക്കിയിരിക്കും. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോളുടെ മുഖത്തെ ആ പഴയ പുഞ്ചിരി കുറഞ്ഞു. അവൾ ക്ഷീണിതയായി, മുഖം വിളറി, ഉത്സാഹം തീരെ നഷ്ടപ്പെട്ടു. അമ്മയുടെ കണ്ണുകളിൽ ആശങ്കയും അച്ഛന്റെ മുഖത്ത് ചിന്തയും നിറഞ്ഞു. അവളിപ്പോൾ കളികളിലോ ചിരികളിലോ പങ്കെടുക്കാതെയായി. അവളുടെ ആരോഗ്യനില ഓരോ ദിവസവും മോശമായിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അമ്മയും അച്ഛനും കുഞ്ഞുമോളെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ചെറിയൊരു ക്ലിനിക്കിൽ ഡോക്ടർ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. കുഞ്ഞുമോൾ ശാന്തമായി കസേരയിലിരുന്നു. ഡോക്ടർ അവളുടെ ഹൃദയമിടിപ്പ് കേട്ടു. എന്നിട്ട് പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു, കുഞ്ഞുമോളെ, ആരോഗ്യമുള്ള ശരീരമുണ്ടാകാൻ നല്ല ആഹാരം അത്യാവശ്യമാണ്. ശരിയായ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നീ ശക്തിയും സന്തോഷവുമുള്ള കുട്ടിയായി വളരൂ. ഭക്ഷണം ശരീരത്തിന് ആവശ്യമായ ഊർജവും ബലവും നൽകുന്നു. അതുകൊണ്ട് നീ ഓരോ ദിവസവും നന്നായി ആഹാരം കഴിക്കണം. ഡോക്ടറുടെ വാക്കുകൾ കുഞ്ഞുമോളുടെ മനസ്സിൽ ആഴത്തിൽ തങ്ങി. അവൾ വീട്ടിലെത്തി ഏറെ നേരം ആലോചിച്ചു. ഇനി ഞാൻ ആഹാരം നന്നായി കഴിക്കണം എന്ന് അവൾ ഉറച്ച തീരുമാനമെടുത്തു. അടുത്ത ദിവസം രാവിലെ അമ്മ വിളിച്ചപ്പോൾ അവൾ സന്തോഷത്തോടെ എഴുന്നേറ്റു. മേശയ്ക്കരികിൽ വന്നിരുന്നു. അമ്മ മുന്നിൽ വെച്ച പുട്ടും കടലയും പുഞ്ചിരിയോടെ കഴിച്ചു തുടങ്ങി. അമ്മയും അച്ഛനും അത്ഭുതത്തോടെ അവളെ നോക്കി. അവരുടെ കണ്ണുകളിൽ അഭിമാനത്തിന്റെ പ്രകാശം തിളങ്ങി. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ കുഞ്ഞുമോൾ വീണ്ടും പഴയ ഉത്സാഹവും ആരോഗ്യവും വീണ്ടെടുത്തു. അവളുടെ മുഖത്ത് പഴയ പുഞ്ചിരി തിരിച്ചെത്തി. തട്ടുകടയിൽ വീണ്ടും തിരക്കാണ്. ആളുകൾ വന്ന് രുചികരമായ ഭക്ഷണം കഴിക്കുന്നു. കുഞ്ഞുമോൾ അമ്മയെയും അച്ഛനെയും സഹായിക്കുന്നു. ഒപ്പം അവളും ഭക്ഷണം കഴിച്ച് സന്തോഷിക്കുന്നു. അവളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം വന്നിരുന്നു. അവളിപ്പോൾ രുചിയും ആരോഗ്യവും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കുട്ടിയായിരുന്നു. KunjuMoludeThattukada ഇപ്പോൾ ഗ്രാമത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരിടമായി മാറി. അവിടെ നിന്ന് രുചിയെയും സന്തോഷത്തെയും ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവുമാണ് എല്ലാവരും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
മനോഹരമായ അടുത്ത സുപ്രഭാതം. കിളികൾ പാട്ടുപാടുന്നു. സൂര്യന്റെ ഊഷ്മളമായ കിരണങ്ങൾ വീടിന്റെ ചുമരുകളിൽ പതിഞ്ഞു. പുതിയൊരധ്യായത്തിലേക്കെന്ന പോലെ കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ കിടക്കയിൽ നിന്നുണർന്നു. അവളുടെ മുഖത്ത് പുത്തൻ ഉണർവും ആരോഗ്യത്തിന്റെ തിളക്കവും. മേശക്കരികിലിരുന്ന അവൾ അമ്മ മുന്നിൽ വെച്ച ചൂടായ പുട്ടും കടലയും പുഞ്ചിരിയോടെ കഴിച്ചു തുടങ്ങി. അമ്മേ, ഇതെത്ര രുചിയാണേ, കുഞ്ഞുമോൾ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. അച്ഛനും അമ്മയും അത്ഭുതത്തോടെ നോക്കി. അവരുടെ മനസ്സിൽ വലിയ ആശ്വാസവും സന്തോഷവും നിറഞ്ഞു. ഇങ്ങനെ നല്ല രീതിയിൽ ആഹാരം കഴിച്ചതോടെ കുഞ്ഞുമോൾക്കുന്മേഷം വർദ്ധിച്ചു. അവൾ സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുത്തു. നീല നിറമുള്ള യൂണിഫോമിൽ അവൾ അതിയായി സുന്ദരിയായിരുന്നു. രണ്ട് വാലുകളിൽ ചുവന്ന റിബൺ കെട്ടിയ അവളുടെ മുടി കാറ്റിൽ ഇളകി നീങ്ങുന്നുണ്ടായിരുന്നു. അച്ഛൻ ബാഗ് എടുത്തുകൊടുത്തു. അമ്മ അവളുടെ മുഖത്ത് സ്നേഹത്തോടെ തലോടി പറഞ്ഞു, മോളെ, സ്കൂളിൽ നല്ലപോലെ പഠിക്കണം, കൂട്ടുകാരോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കണം. കുഞ്ഞുമോൾ പുഞ്ചിരിയോടെ തലകുനിച്ചു. പിന്നെ അവൾ അച്ഛനൊപ്പം വഴിയിലേക്ക് നടന്നു. വഴിയരികിലെ പച്ചപ്പുള്ള വയലുകളും പക്ഷികളുടെ കളകളാരവവും ചിറകടി ശബ്ദവുമെല്ലാം അവളെ കൂടുതൽ സന്തോഷിപ്പിച്ചു. സ്കൂളിലെത്തിയ കുഞ്ഞുമോൾ തന്റെ കൂട്ടുകാരുമായി ചേർന്ന് ക്ലാസ്സിലിരുന്നു. ആ ദിവസത്തെ പാഠഭാഗം അധ്യാപിക വളരെ രസകരമായി അവതരിപ്പിച്ചു. ആരോഗ്യമുള്ള ഒരു ശരീരം നിലനിർത്താൻ നമ്മൾ ശരിയായ ആഹാരക്രമം പാലിക്കണം. അധ്യാപിക ബോർഡിൽ വലിയ അക്ഷരത്തിലെഴുതി, ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, ഇലക്കറികൾ, കിഴങ്ങുകൾ, പാൽ, മുട്ട, മീൻ, മാംസം ഇവയൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് ബലം നൽകുന്ന പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. ഓരോ ദിവസവും നമ്മൾ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ഭക്ഷണം ഉൾപ്പെടുത്തണം. അങ്ങനെ ചെയ്താൽ ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും ലഭിക്കും. കുട്ടികൾ ആവേശത്തോടെ ക്ലാസ് ശ്രദ്ധിച്ചു. കുഞ്ഞുമോൾ അധ്യാപിക പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കി. അവൾ ഉടൻ ഒരു പേപ്പറും നിറമുള്ള പെൻസിലുകളും എടുത്ത് ഭക്ഷണവസ്തുക്കളുടെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. പുട്ടും പഴവും പച്ചക്കറിയും പാലും മീനും ചോറും എല്ലാം അവളുടെ ചിത്രത്തിൽ വർണ്ണങ്ങൾ നിറച്ചു. അധ്യാപിക അതു കണ്ടു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ നന്നായി കുഞ്ഞുമോളെ, ഇനി നീ നല്ല രീതിയിൽ ആഹാരം കഴിച്ചാൽ നിന്റെ ശരീരവും മനസ്സും ഒരുപോലെ സന്തോഷത്തിലായിരിക്കും. ക്ലാസ് അവസാനിച്ചപ്പോൾ കുഞ്ഞുമോൾ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിച്ചു. ആരോഗ്യത്തോടെ ജീവിക്കാൻ ഞാൻ നല്ല ഭക്ഷണം കഴിക്കണം. അതാണ് എന്റെ ശക്തി. സ്കൂളിന്റെ വെളിച്ചത്തിലും കുഞ്ഞുമോളുടെ മുഖത്തും ഒരുപോലെ തിളങ്ങിയത് ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും പുതിയ പാഠമായിരുന്നു. അധ്യാപിക പഠിപ്പിച്ച പാഠങ്ങൾ കുഞ്ഞുമോൾക്ക് വെറുമൊരു അറിവായിരുന്നില്ല. അവളത് തന്റെ ജീവിതത്തിൽ പകർത്തി. ഇപ്പോൾ എല്ലാ ദിവസവും കുഞ്ഞുമോൾ നന്നായി ഭക്ഷണം കഴിച്ചു. പുട്ടും കടലയും ഇലക്കറികളും പാലും പഴങ്ങളും ഓരോ വിഭവവും അവൾക്ക് പുതിയ ഊർജം നൽകി. അവളുടെ ക്ഷീണം പൂർണ്ണമായും മാറി. കുഞ്ഞുമോളുടെ മുഖത്തെ പഴയ ചിരി തിരിച്ചെത്തി. അവൾ വീണ്ടും ഉത്സാഹവും ആരോഗ്യവും നിറഞ്ഞ കുട്ടിയായി. കളിസ്ഥലങ്ങളിൽ അവൾ ഓടിയും ചാടിയും ചിരിച്ചും നടന്നു.
കൂട്ടുകാർ അവളെ അത്ഭുതത്തോടെ നോക്കി. അവർ സന്തോഷത്തോടെ അവളുടെ പിന്നാലെ കൂടി. കുഞ്ഞുമോൾ തന്റെ മാറ്റത്തിന്റെ രഹസ്യം അവരുമായി പങ്കുവച്ചു. നല്ല ആഹാരം കഴിച്ചാൽ നമുക്ക് കൂടുതൽ ശക്തി ലഭിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷത്തോടെ കളിക്കാം. ഒടുവിൽ ഒരു സന്ധ്യയ്ക്ക് കളി കഴിഞ്ഞു പിരിയുമ്പോൾ കുഞ്ഞുമോളും കൂട്ടുകാരും ചേർന്ന് ഒരു പാട്ടുപാടി. അത് അവർക്ക് പ്രിയപ്പെട്ട പലഹാരങ്ങളെക്കുറിച്ചുള്ള ഒരു പാട്ടായിരുന്നു.
അമ്മുവിനിഷ്ടം അച്ചപ്പം, അടയും വടയും കുഴലപ്പം, ഇന്ദുവിനിഷ്ടം ഇടിയപ്പം, ഇഡ്ഡലി ദോശ ചപ്പാത്തി, ഉസ്മാനിഷ്ടം ഊത്തപ്പം, ഉമ്മ ചുടുന്നൊരു പാലപ്പം, മധുവിനിഷ്ടം വട്ടേപ്പം, മധുരം കിനിയും നെയ്യപ്പം. പലഹാരങ്ങൾ പലതുണ്ടേ, പല പല രുചി തൻ പൊടിപൂരം.